പവിത്രമോതിരം. ഊരിന്റെ പ്രകാശമായി ഐശ്വര്യം ചൊരിയുന്ന സ്കന്ദന്റെ തിരുരൂപദർശനം ശ്രേയസ്കരം. ഊരിന്റെ പ്രകാശമായി ഐശ്വര്യം ചൊരിയുന്ന സ്കന്ദന്റെ തിരുരൂപദർശനം ശ്രേയസ്കരം. ഗജപൃഷ്ഠാകാരമാം ശ്രീകോവിൽ പെരുമാളിൻ രാജാധിരാജരൂപം 6 അടി ഉയരത്തിൽ. ഷൺമുഖപ്രസാദത്താൽ അഭിവൃദ്ധിയോടെന്നും പയ്യന്നൂർ പെരുമയായി പവിത്രമോതിരവും. ഭഗവൽ പൂജയ്ക്കായി ദർഭപ്പുൽ മോതിരമായി ദിനവും അണിയേണം മംഗളകർമ്മങ്ങൾക്കായി. ശത്രുക്കൾ നശിപ്പിച്ച സുബ്രഹ്മണ്യപുരി പുനഃപ്രതിഷ്ഠയ്ക്കായി സമയം കുറിച്ചപ്പോൾ തരണനെല്ലൂർ തന്ത്രിയെ ക്ഷണിച്ചു പ്രതിഷ്ഠയ്ക്കായി. മുഹൂർത്തമടുത്തപ്പോൾ വന്നെത്തിയൊരു ബാലൻ അതിദിവ്യകാന്തിയാൽ നടത്തി പ്രതിഷ്ഠയും. മുഹൂർത്തമടുത്തപ്പോൾ വന്നെത്തിയൊരു ബാലൻ അതിദിവ്യകാന്തിയാൽ നടത്തി പ്രതിഷ്ഠയും. മയിൽ വാഹനമേറി വന്നൊരാ ബാലൻ ചൊല്ലാൽ ദർഭപ്പുൽ പവിത്രത്തെ സ്വർണത്തിൽ നിർമ്മിക്കാനായി ക്ഷേത്രാവകാശിയാം പെരുന്തട്ടാനുമെത്തി. ദർഭപ്പുൽ പവിത്രത്തെ സ്വർണത്തിൽ നിർമ്മിക്കാനായി ക്ഷേത്രാവകാശിയാം പെരുന്തട്ടാനുമെത്തി. ഗൂഢനിർമ്മിതിയുടെ രഹസ്യം മന്ത്രിച്ചോതി ബാലനും മറഞ്ഞല്ലോ. പവിത്രക്കെട്ടുള്ള മോതിരം വലതുകരത്തിൽ അണിഞ്ഞ് ശുദ്ധിയിൽ നടത്തണം ക്രിയകൾ. കഠിനവ്രത ശുദ്ധിയാൽ നിർമ്മിക്കേണം മോതിരം. കഠിനവ്രത ശുദ്ധിയാൽ നിർമ്മിക്കേണം മോതിരം. ചൊവ്വാട്ടവളപ്പിലെ കേളപ്പനാചാരിയാൽ സമർപ്പിച്ചു ആദ്യമോതിരം പവിത്രം പെരുമാളിനായി. പവിത്രമോതിരത്തിൽ 3 വരകൾ നാഡികളാം ഇട പിങ്കള സുഷുമ്ന പ്രതിരൂപം. 3 വരകൾ ചേർന്ന മധ്യത്തിൽ പവിത്രക്കെട്ട്, കെട്ടിന്റെ വശങ്ങളിൽ 7 സ്വർണത്തരികൾ സപ്തർഷിക സങ്കൽപ്പമായി. കെട്ടിന്റെ വശങ്ങളിൽ 7 സ്വർണത്തരികൾ സപ്തർഷിക സങ്കൽപ്പമായി. മുകളിൽ 3 മുത്തരികൾ ത്രിമൂർത്തികൾ. മുകളിൽ 3 മുത്തരികൾ ത്രിമൂർത്തികൾ. മധ്യത്തിലൊരു മുത്ത് സൂര്യദേവനുമായി. 4 വേദങ്ങൾ താഴെ 4 മുത്തരികളായി.
ഭക്തി ചൈതന്യം നിറഞ്ഞൊഴുകും പവിത്രമായി മോതിരം ഏഴുതരം തൂക്കത്തിൽ പണിയിക്കാം. തികഞ്ഞ പവിത്രം, മുക്കാൽ പവിത്രം, അരപ്പവിത്രം, കാലേ അരക്കാൽ, കാൽ പവിത്രവും അരക്കാലേ മഹാണിയും അരക്കാൽ പവിത്രവും. വ്രതശുദ്ധിയാൽ പവിത്രം ധരിച്ചെന്നാൽ പാപമോചനമാവും, മനസ്സും ദൃഢമാവും. വ്രതശുദ്ധിയാൽ പവിത്രം ധരിച്ചെന്നാൽ പാപമോചനമാവും, മനസ്സും ദൃഢമാവും. നാടിൻ്റെ പേരിനൊപ്പം പയ്യന്നൂർ പെരുമയ്ക്ക് സ്കന്ദൻ്റെ പ്രസാദമായി പവിത്രമോതിരവും. നാടിൻ്റെ പേരിനൊപ്പം പയ്യന്നൂർ പെരുമയ്ക്ക് സ്കന്ദൻ്റെ പ്രസാദമായി പവിത്രമോതിരവും.